Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് പോലുള്ള എക്സാമുകൾ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻസിന്റെ അസിസ്റ്റന്റിന്റെ പ്രിലിംസ്, മെയിൻസ് പോലുള്ള എക്സാമുകൾക്ക്, അതുപോലെ തന്നെ ടെൻത്ത് പ്രിലിംസ്, മെയിൻസ്, പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഫയർമാൻ, ഫയർ വുമൺ അല്ലെ, ഡ്രൈവർ തുടങ്ങിയ അങ്ങനെ ധാരാളം എക്സാമുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുകയാണ്. അപ്പൊ ഈ എക്സാമുകൾക്കൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ഒരു ചോദ്യം എങ്ങനെ നമുക്ക് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാം, അതായത് സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുകയാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത എല്ലാവരും കേട്ടിട്ടുള്ളതാണ് അല്ലെ? ആ പ്രകാരം ജീവപര്യന്തം ശിക്ഷ വിധിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഏതാണ്? ബീഹാറാണ് കേട്ടോ. ബീഹാറില് റസൂൽപൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ ശിക്ഷ വിധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ് ഇന്ത്യൻ പീനൽ കോഡിന് പകരമായിട്ട് എന്ത് വന്നത്? ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ് നിലവിൽ വന്നത്. ഓക്കെ, അടുത്തത് ബഹിരാകാശത്തിന്റെ അതിർത്തി. ഏതാണ് ബഹിരാകാശത്തിന്റെ അതിർത്തി? നമുക്കറിയാം കാർമൻ രേഖ അല്ലെങ്കിൽ കാർമൻ ലൈൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? ആരാണ്? Carson Kitchen. ആരാണ്? Carson Kitchen. ഇരുപത്തൊന്ന് വയസ്സുള്ളൂ കേട്ടോ കാർസൺ കിച്ചൻ. ഇനി സമുദ്രനിരപ്പിൽ നിന്ന് നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ അറുപത്തി രണ്ട് മൈൽ ഉയരത്തിലാണ് കാർമൻ രേഖ കാണുന്നത്. ഈ കാർമൻ രേഖ കടക്കുന്ന യാത്രികർക്ക് ഭൂമിയുടെ വളവ് നേരിൽ കാണുന്നതിനും ഏതാനും മിനിറ്റുകളോളം പേടകത്തിൽ ഭാരമില്ലായ്മ അനുഭവ അനുഭവിക്കുന്നതിനും അവസരം കിട്ടും. ഇനി ഹംഗറിയിൽ ജനിച്ച അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനും എയ്റോസ്പേസ് എഞ്ചിനീയറുമായ തിയോഡാർ വോൺ കാർമാനോടുള്ള ആദര സൂചകമായിട്ടാണ് ഇതിന് നമ്മൾ കാർമൻ രേഖ എന്ന പേര് നൽകിയിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അടുത്തത് നോക്കാം. ഏത് സംസ്ഥാനാണ് നിർമ്മിത ബുദ്ധി ഗവേഷണശാല, അതായത് എ ഐ ലാബ് സ്ഥാപിക്കുന്നതിന് ഗൂഗിളുമായിട്ട് ഒരു ധാരണാപത്രത്തില് ഒപ്പുവെച്ചത്, അതായത് കോൺട്രാക്ട് സൈൻ ചെയ്തതെന്നാ ചോദിക്കണേ? തമിഴ്നാടാണ് കേട്ടോ. വയനാട്ടിലെ ബദൽ വിദ്യാലയമായ കനവിന്റെ സ്ഥാപകൻ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ പേര് കെ ജെ ബേബി എന്നാണ്. അപ്പൊ എന്താണ് ബദൽ വിദ്യാലയം? ആദിവാസി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബദൽ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് ഈ ബദൽ വിദ്യാലയത്തിന്റെ തന്നെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം.
എഴുത്തുകാരനാണ് അദ്ദേഹം, സാംസ്കാരിക പ്രവർത്തകനാണ്. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ ചീങ്ങോട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് കനവ് എന്ന് പറയുന്ന ഗുരുകുല വിദ്യാഭ്യാസ കേന്ദ്രം അദ്ദേഹം ആരംഭിക്കുന്നത്. ഇനി നമുക്കറിയാം ഗദ്ദിക, വയനാട്ടിലെ കലാരൂപമാണ് ഗദ്ദിക എന്നറിയാം അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു നോവലുണ്ട് നാട്ടുഗദ്ദിക നാടകം. ഉം അദ്ദേഹത്തിന്റെ ഒരു നോവലാണ് നാട്ടുഗദ്ദിക നാടകം. അതുപോലെ തന്നെ മാവേലി മന്ത്രം, അതൊക്കെ അദ്ദേഹത്തിന് അതൊക്കെ ഇദ്ദേഹത്തിന്റെ നാടകങ്ങളാണ്, അദ്ദേഹം രചിച്ചതാണ്. അതുപോലെ വയനാട്ടിലെ കാട്ടുനായ്ക്കർ വിഭാഗത്തിന്റെ, കാട്ടുനായ്ക്കർ എന്ന് പറയുന്ന ഒരു ആദിവാസി വിഭാഗമാണ്, അവരുടെ അനുഷ്ഠാനങ്ങൾ ആധാരമാക്കി ഇദ്ദേഹം ഗുഡ എന്ന പേരിൽ ഒരു സിനിമ സംവിധാനം ചെയ്തു. ഈ സിനിമയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ആദിവാസ ആദിവാസികളുടെ ഭാഷ സംസാരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ചിത്രം കൂടിയാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. രാജ്യത്തെ ആദ്യ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ പുറത്തിറക്കിയത് എവിടെയാണ്? എവിടെയാണ് പുറത്തിറക്കിയത്? ബാംഗ്ലൂരാണ് കേട്ടോ. നൂറ്റി പന്ത്രണ്ട് വർഷം മുമ്പ് മുങ്ങിത്തകർന്ന നമ്മുടെ ടൈറ്റാനിക് അല്ലെ, ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു ഗ്രീക്ക് ദേവതയുടെ ശില്പം ഗവേഷകർ കണ്ടെടുത്തു. ഏതാണ് ആ ഗ്രീക്ക് ദേവത? ഗ്രീക്ക് ദേവതയുടെ പേര് ഡയാന എന്നാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിനടിയിലെ കപ്പൽ അവശിഷ്ടങ്ങളിൽ നിന്നാണ് വെങ്കല പ്രതിമയിലുള്ള ഈ ഗ്രീക്ക് ദേവത ഡയാന എന്ന് പറയുന്ന ഗ്രീക്ക് ദേവതയുടെ ശില്പം കണ്ടെടുത്തത്. ഉം അടുത്തത് നമ്മൾ കേട്ടിട്ടുണ്ട് ഡി ആർ ഡി ഒ. നമുക്കറിയാം പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമാണ് ഏത്? D R D O, Defence Research Development Organisation അല്ലെ. അതിന്റെ ഡയറക്ടർ ജനറലായി ഒരു മലയാളി വനിത ചുമതല ഏറ്റെടുത്തു. അവരുടെ പേര് doctor K Rajalakshmi Menon, doctor K Rajalakshmi Menon. അടുത്തത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണ് നൂറ്ററുപത് നിലകളും എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്റർ ഉയരമൊക്കെയുള്ള ബുർജ് ഖലീഫ എന്ന് നമുക്കറിയാം. ഇനി ലോകത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടവും നമ്മുടെ ദുബായിലെ യു എ ഇയിൽ നിർമ്മിക്കുകയാണ് എന്ന്. അപ്പൊ എവിടെയാ നിർമ്മിക്കണേന്ന് ചോദിച്ചാൽ ദുബായിലെ യു എ ഇയിലാണ്. ദുബായ് ഷെയ്ഖ് സായിദ് റോഡിന് സമീപം എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ ഉയരമുള്ള ഈ കെട്ടിടം നിർമ്മിക്കുകയാണ്. കെട്ടിടത്തിന്റെ പേരെന്താണ്? ബുർജ് അസീസി. അപ്പൊ നേരത്തെ നമ്മൾ ഏറ്റവും ഉയരമുള്ള എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്റർ ഉയരമുള്ളത് ബുർജ് ഖലീഫ, ഇത് ബുർജ് അസീസി ട്ടാ. നൂറ്റി മുപ്പത്തി ഒന്ന് നിലകളാണ് ഇതിനുള്ളത് എന്നാ പറയുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തിയൊന്നാമത്തെ നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആരാണ്? കാർത്തിക് വെങ്കിട്ടരാമൻ. ഈ കാർത്തിക് വെങ്കിട്ടരാമൻ ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. ഇനി നെക്സ്റ്റ് വൺ, ബലാത്സംഗ കുറ്റത്തിന് വധശി വധശിക്ഷ വരെ വ്യവസ്ഥ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബില്ല് ഐകകണ്ഠമായി പാസാക്കിയ സംസ്ഥാന നിയമസഭ ഏതാണ്? ഏതാണ്? വെസ്റ്റ് ബംഗാൾ. അവിടെയാണത് ചെയ്തത് കേട്ടോ. ഇനി അടുത്തത് നമുക്കറിയാം, ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ അഞ്ചാണ്. എന്നാൽ യുനെസ്കോയുടെ ആഭിമുഖ്യത്തിൽ ലോക അധ്യാപക ദിനം ആചരിക്കുന്നത് എന്നാണ്? ഓർക്കണം, ഒക്ടോബർ അഞ്ചിനാണ്. അപ്പൊ സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനം ആരുടെ ജന്മദിനാണ്? മുൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതലാണ് ഇത് ആചരിക്കാനായിട്ട് നമ്മൾ തുടങ്ങിയത്. അപ്പൊ യുനെസ്കോന്റെ ആഭിമുഖ്യത്തിൽ ലോക അധ്യാപക ദിനം ആചരിക്കുന്നത് ഒക്ടോബർ അഞ്ചിനാണ്. ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കുക. ഇനി അടുത്തത്, ചലച്ചിത്ര നിരൂപകയും ചിത്രകാരിയുമായ ഒരു ലേഡി ഈ അടുത്തിടെ അന്തരിച്ചു. അവരുടെ പേരാണ് അരുണ വാസുദേവ്. ആരാണ്? അരുണ വാസുദേവ്. എന്താണ് ഇവരുടെ പ്രത്യേകത? ഇവരെ ഏഷ്യൻ സിനിമയുടെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഏഷ്യൻ സിനിമയുടെ അമ്മ എന്ന വിശേഷണമുള്ള ചലച്ചിത്ര നിരൂപക ചിത്രകാരി എൺപത്തി എട്ടാമത്തെ വയസ്സിലാണ് അന്തരിക്കണേ. അവരുടെ പേരാണ് എന്താന്ന് പറഞ്ഞത്? അരുണ വാസുദേവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആരംഭിച്ച ഏഷ്യൻ സിനിമാ സംബന്ധിയായ സിനിമായ എന്ന ത്രൈമാസിക. അപ്പോ ഒരു ത്രൈമാസികയുടെ പേരാണ് സിനിമായ, സിനിമായ അല്ലെ? അതിന്റെ സ്ഥാപക പത്രാധിപരും കൂടിയായിരുന്നു ആര്? ഈ അരുണ വാസുദേവ് കേട്ടോ. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മിഷേൽ ബാർണിയ. ആരാണ്? മിഷേൽ ബാർണിയ. ഇവരുടെ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ആധുനിക ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രിയാണ് ആര്? മിഷേൽ ബാർണിയ. അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്തം, പ്രൈവറ്റ് സ്പേസ് വാക്ക് എന്ന നേട്ടം സ്വന്തമാക്കിയവർ ആരാണ്? ആരൊക്കെ സ്വന്തമാക്കി? Jared Isaacman. Jared Isaacman ഒരാള്, ജാരഡ് ഐസക്മാനും സാറ ഗിലീസും. ജാരഡ് ഐസക്മാൻ എന്ന നാൽപ്പത്തൊന്നുകാരനും സാറ ഗിലീസ് മുപ്പത് വയസ്സ് കേട്ടോ. അപ്പൊ ജാരഡ് ഐസക്മാനും സാറ ഗിലീസുമാണ് ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ നടത്തം എന്ന നേട്ടം സ്വന്തമാക്കിയവർ. ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ റോക്കറ്റ് ഭ്രമണപഥത്തിലെത്തിച്ച ഡ്രാഗൺ പേടകത്തിലാണ് ഇരുവരും ബഹിരാകാശത്തെത്തിയത്. അപ്പൊ എങ്ങനെ എത്തിയേ? ഡ്രാഗൺ പേടകത്തിലെത്തി. ഇനി ഏതാണ്? ഫാൽക്കൺ റോക്കറ്റ് ആണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്. ഇലോൺ മാസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ ആണ് ഈ ഫാൽക്കൺ റോക്കറ്റ്. അത് ഓർത്തു വയ്ക്കാം. പ്രൊഫഷണൽ അല്ലാത്ത ബഹിരാകാശ യാത്രികരുടെ ആദ്യ ബഹിരാകാശ നടത്തമായിരുന്നു ജാരഡ് ഐസക്മാന്റെയും സാറാ ഗില്ലിസിന്റെയും. ക്ലിയർ ആയല്ലോ? ഇനി കേരളത്തിന്റെ മരുമകൾ കൂടിയായ അന്ന മേനോൻ, സ്കോട്ട് പോറിറ്റ് എന്നിവർ പേടകത്തിലിരുന്ന് അത് നോക്കിക്കണ്ടു, അതിന് സാക്ഷ്യം വഹിക്കുകയും കൂടെ ചെയ്തു. മനുഷ്യരുടെ രക്തമൂല കോശങ്ങളോട് സാമ്യമുള്ള കോശങ്ങളെ പരീക്ഷണശാലയിൽ വളർത്തിയെടുത്തത് എവിടെയാണ്? ഓസ്ട്രേലിയയിലെ മർഡോക്ക് ചിൽഡ്രൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അപ്പൊ ഓസ്ട്രേലിയയിലെ മർഡോക്ക് ചിൽഡ്രൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മനുഷ്യരുടെ രക്തമൂല കോശങ്ങളോട് സാമ്യമുള്ള കോശങ്ങളെ പരീക്ഷണാടിസ്ഥാനത്തിൽ വളർത്തിയെടുത്തു. എലികളിലാണ് പരീക്ഷണം നടത്തിയത്. മനുഷ്യരിലുള്ള പരീക്ഷണത്തിന് വേണ്ടി നമ്മൾ ഇനി അഞ്ചു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. നേച്ചർ ബയോടെക്നോളജി ജേണലിലാണ് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങൾ അവര് പ്രസിദ്ധീകരിക്കുന്നത്. ഗർഭിണികളുടെയും കുട്ടികളുടെയും വാക്സിനേഷൻ വിവരങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏകീകൃത വാക്സിൻ പോർട്ടലിന് എന്ത് വിളിക്കുന്നു? യു വിൻ. എന്താണ്? യു വിൻ എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അധികം ചോദ്യങ്ങൾ നമ്മൾ പറയില്ല, പക്ഷെ കണക്റ്റഡ് ഫാക്ട്സ് കുറച്ചധികം പറയുന്നു എന്നുള്ളത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഓരോ ദിവസത്തെ കറണ്ട് അഫയേഴ്സിലും ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഭംഗിയായിട്ട് നിങ്ങൾക്കത് പഠിച്ചു മുന്നോട്ട് പോകാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പോ എത്രയും പെട്ടെന്ന് കറണ്ട് അഫയേഴ്സ് മുഴുവൻ ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക. കറണ്ട് അഫയേഴ്സ് അവസാനം പഠിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കറണ്ട് അഫയേഴ്സിന്റെ പ്രത്യേകത, കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞു കൊടുത്താലും അത് ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ട്, അതുപോലെ തന്നെ ജോഗ്രഫി റിലേറ്റഡ്, ഫാക്ട്സ് റിലേറ്റഡ് ആയിട്ട് ഒക്കെ നമുക്ക് സയൻസ് റിലേറ്റഡ് ആയിട്ട് ഒക്കെ കറണ്ട് അഫയേഴ്സ് നമുക്ക് ചോദിക്കാം. എന്ത് ഏത് രീതിയിൽ ചോദ്യം വരും എന്നുള്ളതിന് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. കറണ്ട് അഫയേഴ്സ് തന്നെയാണ് അവർ പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുക. ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ എങ്ങനെ വരാം ആ രീതിയിലാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ക്ലാസ്സുകളുടെയൊക്കെ ലിങ്ക് ഞാൻ കറണ്ട് അഫയേഴ്സിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ കൂടെ ഡിസ്ക്രിപ്ഷൻ, ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലെ ഡിസ്ക്രിപ്ഷനിൽ ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. എന്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.